ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഞാനിപ്പോൾ 2024-ത്തെ ലാസ്റ്റത്തെ വീഡിയോ ഇട്ടിട്ട് പോയതല്ലേ, പിന്നെ കണ്ടിട്ടില്ല. അപ്പം ഇപ്പോഴാണ് കേട്ടോ പിന്നെ പൊന്തണത്. അപ്പോൾ വേറെ ഒന്നുമല്ല, ഓരോ ചുറ്റുപാടായിട്ട് പിന്നെ അങ്ങനെ പോയിട്ടോ. അപ്പം അതുകൊണ്ടാണ് നേരം വൈകിയത്. 2024-ന് 25-ക്ക് കിടന്ന് വിചാരിച്ചിട്ട് വലിയ മാറ്റങ്ങളൊന്നും ഇപ്പോൾ പെട്ടെന്നുണ്ടാവില്ലല്ലോ ആർക്കായാലും. ചിലർക്കൊക്കെ ഉണ്ടാവും കേട്ടോ, എന്തെങ്കിലും ഭാഗ്യം വന്നതും ഒക്കെ ആയിട്ടുണ്ടാവും അല്ലേ. അപ്പോൾ ദാ നമ്മൾ അന്നും ഇന്നൊക്കെ ഒരേപോലെ തന്നെ കേട്ടോ. അപ്പം രാവിലത്തെ ചായ ഒന്നും കുടിച്ചിട്ടില്ലായിരുന്നേ. അപ്പം ഇപ്പോൾ നല്ല തണുപ്പാണല്ലോ. അപ്പോൾ ദാ ചായക്ക് ഇന്നലത്തെ കുറച്ച് ബാക്കി കാര്യങ്ങളൊക്കെ ഉണ്ടായി കേട്ടോ. ഇന്നലെ ദോശ, മസാല ദോശയും കാര്യങ്ങളൊക്കെ വാങ്ങിയിട്ടുണ്ടായിന്. അപ്പം അതിൻ്റെ കുറച്ച് ബാക്കി കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പം കറിയായിട്ടുള്ളതുണ്ട്, പൊറോട്ട ഒക്കെ കുറച്ചുണ്ട് കേട്ടോ. അപ്പോൾ അതൊക്കെ അങ്ങോട്ട് മാറ്റി വെച്ചിട്ട് ആദ്യം തന്നെ ചായമേൽ അങ്ങോട്ട് ഒതുങ്ങിട്ടോ. അപ്പോൾ ഇപ്പം കുറച്ചൊക്കെ ആയിട്ട് പാൽ ചായ അങ്ങ് കുടിക്കുന്നുണ്ട് കേട്ടോ. നല്ല ചൂടുള്ള പാൽ ചായ അങ്ങോട്ട് കുടിച്ചാൽ ആ തണുപ്പൊക്കെ അങ്ങോട്ട് പൊയ്ക്കോളൂ അല്ലേ. അപ്പം അതാണ് കേട്ടോ ഒന്ന് മക്കൾക്ക് ഇത് ചൂടാറ്റാൻ വെച്ചിട്ടുണ്ടായിനി. അപ്പം ഞങ്ങൾ ചായ കുടിക്കട്ടെ കേട്ടോ. ഞാൻ അധികം കട്ടൻ ചായയാണ് കുടിക്കൽ, പക്ഷേ ഇന്നിപ്പം ഇങ്ങനെ ആക്കാമെന്ന് കരുതി. അപ്പം കടിയായിട്ടല്ല, കാലിച്ചായക്ക് ഇതാ കടി എന്നുള്ളതിൽ ഇതാ ഈ കൂരം വറുത്തുണ്ടല്ലോ. അപ്പോൾ അതൊക്കെ ആടെ പൊടിച്ചിട്ട് എള്ളോ എന്തൊക്കെ ഒക്കെ ചേർക്കണം കേട്ടോ. അതിൽ എനിക്കറിയില്ല കറക്റ്റൊന്നും. അപ്പോൾ അതൊക്കെ ചേർത്തിട്ടുള്ള ഒരു പൊടിയാണ് കേട്ടോ. അപ്പോൾ ഇതൊക്കെ ഇതിൽ വേണമെങ്കിൽ ചായ അങ്ങോട്ടിട്ടിട്ട് കുറച്ച് പാർന്നിട്ടൊക്കെ അങ്ങനെ തിന്നൊക്കെ ചെയ്യുക. എനിക്ക് പിന്നെ അങ്ങനെ ഇഷ്ടമില്ല. ഞാൻ അങ്ങനെ ചായ കുടിച്ചിട്ട് അതങ്ങനെ തിന്നലാണ് കേട്ടോ. നല്ല ടേസ്റ്റാണല്ലേ. എനിക്ക് എന്നേക്കാളും ഇഷ്ടമുള്ളത് ഇത് ഫൈസുവിനാണ് കേട്ടോ. ഫൈസു പിന്നെയും തിന്നിക്കോളും. അപ്പോൾ അപ്പച്ചി ഇത് വാങ്ങി കൊണ്ടുവന്നേ കേട്ടോ. വീട്ടിലുണ്ടാക്കിയതല്ല ഇത്, നമ്മൾ മില്ലിൽ പോയി നമ്മൾ ഈ തേങ്ങന്റെ ഇതൊക്കെ ഉണ്ട്, വെളിച്ചെണ്ണ ഒക്കെ ആട്ടി കൊണ്ടുവരുമല്ലോ. അതേപോലെ നമ്മൾ എന്താ ചെയ്യുക, ഈ പൊടികളുണ്ടല്ലോ, മസാല പൊടികളൊക്കെ വാങ്ങുമ്പം അവിടുന്ന് കിട്ടണം, അവിടുന്ന് വാങ്ങിയതായിരുന്നു കേട്ടോ. അപ്പോൾ അതാ ഐഷുട്ടിയൊക്കെ അത് അതിൻ്റെ സൈഡിലുണ്ട് ഓരോന്ന് കേട്ടോ. ഐഷുട്ടി ഇപ്പോൾ കുറേ ആയില്ല ഐഷുട്ടീനൊക്കെ കണ്ടിട്ട്. അപ്പോൾ അതാ അവളുണ്ട്. പിന്നെ ഫൈസ് വന്നു കേട്ടോ. അപ്പോൾ ഓനക്ക് വേണം ചായ പറഞ്ഞപ്പോൾ ഓനക്ക് ഞാൻ അങ്ങനെ വെച്ച് കൊടുത്തിട്ടുണ്ടായിനി. അപ്പോൾ ഓനും അതിൻ്റെ ഇടയിൽ വരുന്നുണ്ട് കേട്ടോ കുടിക്കാൻ വേണ്ടിയിട്ട്. ഫൈസ് ഇപ്പോൾ സ്കൂളിൽ പോലെ തുടങ്ങിയിട്ടില്ല കേട്ടോ. ഓൻ്റെ റെസ്റ്റും കാര്യങ്ങളൊന്നും കഴിഞ്ഞിട്ടില്ല ഇനിയും ഉണ്ട് കേട്ടോ കുറച്ച് ദിവസം. അങ്ങനെ പോട്ടെ എന്ന്. അപ്പം അപ്പോഴല്ലേ ശരിക്കും അങ്ങോട്ട് റെഡി ആവുള്ളൂ കാലി വിചാരിച്ചിട്ട് അങ്ങനെ വിട്ടിട്ടുണ്ട്. അപ്പം ഓൻ്റെ കാര്യങ്ങളൊന്നും നോക്കാനുമില്ല. ഓനിനി നല്ലോണം ഫുഡ് എടുക്കുക, വീട്ടിൽ നിന്ന് തന്നെ സ്കൂളിൽ നിന്ന് പഠിക്കണമൊക്കെ ഉണ്ടാവും ടീച്ചേഴ്സ് ഉള്ളതൊക്കെ എനിക്ക് ഗ്രൂപ്പിലിട്ട് വരുമ്പോൾ ഞാൻ വീട്ടിൽ നിന്ന് പഠിപ്പിക്കും. അങ്ങനത്തെ ആയിട്ട് ഇങ്ങനെ പോവണം കേട്ടോ. വലുതായിട്ടൊന്നും മാറ്റം വന്നിട്ടില്ല ഈ ഒരു വർഷം വിചാരിച്ചിട്ട്. അപ്പോൾ ദാ ഫൈസുട്ട ഓന് ദാ തിന്നൽ തുടങ്ങി കേട്ടോ. ഇതൊക്കെയാണ് ഓന് പിന്നെ ഒന്ന് തിന്നുള്ളൂ കേട്ടോ. മറ്റേ സാധാ ഒന്നും തിന്നൽ കുറവാണേ. ആയിഷുട്ടി ഇതാ കുറച്ച് ചായയും കുടിച്ചിട്ട് ഓൾക്ക് വലിയ ഇഷ്ടമൊന്നുമില്ല കേട്ടോ കൂരം വറുത്തെ. അതുകൊണ്ട് തന്നെ ഓള് അവിടെ ഊഞ്ഞാലാടി അവിടെ ഇരിക്കുന്നുണ്ട് കേട്ടോ. പിന്നെ എന്താ വെച്ചാൽ ഈ നേരത്ത് നല്ലൊരു രസമാട്ടോ മുറ്റം കാണാൻ. പിന്നെ കുറച്ച് ചമ്മലും കാര്യങ്ങളൊക്കെ അധികം ഉണ്ടായിട്ട് മിഞ്ഞാന്ന് അടിച്ചരിയതാണേ. അതുകൊണ്ട് ഇന്നൊന്ന് അടിച്ച് വാരണം. നല്ലോണം ഉണ്ട് കേട്ടോ. ഇപ്പം ചുറ്റുമുണ്ട്, പെര ചുറ്റും നിറച്ച് ചമ്മലാണേ.
ഒന്നിപ്പോൾ വലിയ അത്ഭുതമല്ല കേട്ടോ, കാരണം ഇതിൽ ഓവറായിട്ട് മുറ്റത്ത് നല്ല ചമ്മലുണ്ടായി കേട്ടോ. അതൊക്കെ ഒരു കാലം ചെറുപ്പത്തിൽ പറഞ്ഞാൽ ഞാൻ അടിച്ചു വാരേണ്ട ഒരു പ്രായം തുടങ്ങിയല്ലോ, അന്ന് മുതലേ ഇവിടെ നിറച്ച് മുറ്റത്ത് നിറച്ച് ചമ്മലാണ് കേട്ടോ. അതുകൊണ്ട് തന്നെ ഇതൊക്കെ കുറച്ചേ ഉള്ളൂ കേട്ടോ, അങ്ങനെ പറയാം. അപ്പം ഇതൊക്കെ ഒന്ന് ജസ്റ്റ് അടിച്ച് വാരട്ടെ വെച്ച്. അപ്പോൾ അതിൻ്റെ ഇടയ്ക്ക് രണ്ടാളും കിടന്ന് ഓരോ വിക്രസട കാണിക്കുന്നുണ്ട് കേട്ടോ. ഞാനൊരു ചൂലെടുക്കുമ്പോൾ ഓരോരുത്തർ ഓരോ ചൂലെടുത്ത് ഇങ്ങനെ വരും കേട്ടോ. അങ്ങനെ ഇതാ മുറ്റം അങ്ങനെ തീർക്കുന്നുണ്ട്. ഒരു സൈഡ് മൊത്തം ഇങ്ങനെ അടിച്ച് വരുമ്പോൾ ഒരു കാറ്റടിക്കും, അപ്പം ബാക്കിലൂടെ പിന്നെ അങ്ങോട്ട് വികലാണേ. അപ്പോൾ ഇതാ ഈർക്കിൾ ചൂലുള്ളതുകൊണ്ട് തന്നെ കഴിച്ചിലായിട്ടോ, അല്ലെങ്കിൽ ഇപ്പോൾ തീരെ നടക്കൂലേ. എനിക്കിപ്പോൾ ഇതാട്ടോ സിമ്പിള്. നമ്മളിപ്പോൾ ഉണ്ടാവല്ലോ ഈ ഒരു സെവനപ്പിൻ്റെ അല്ലെ ടിലോൻ്റെ 10 രൂപേൻ്റെ ടിലോൻ്റെ കുപ്പിയൊക്കെ ഉണ്ടല്ലോ, അതിലിങ്ങോട്ട് ഈള് നിറച്ചിട്ട് വെക്കണ ഒരു സംഗതി ചൂല്, അതിനോണ്ടാണ് കേട്ടോ ഇവിടെ അടിക്കലൊക്കെ. അപ്പം ഈ നേരം നല്ലൊരു രസമാട്ടോ പുറത്ത് കാണാൻ. ഈ സമയം നല്ലൊരു ക്ലൈമറ്റാണ് കേട്ടോ, അടിപൊളിയാണ്. മുറ്റായാലും നല്ല അടിച്ച് വാരി വെച്ചാൽ ഒന്നുകൂടി ഒന്ന് അടിപൊളിയാവും കേട്ടോ കാണാൻ. അപ്പോൾ ഇതാ ഫൈസോടെ അങ്ങനെ കാട്ടുന്നുണ്ട് കേട്ടോ, അടിച്ചു വാരി എടുത്ത്. ഇതിൻ്റെ ഇടയ്ക്ക് ഓരോ പിത്തനിയായിട്ടാട്ടോ വരുന്നത്. ക്യാമറ എവിടെയാണോ ഞാൻ ഓണാക്കി വെച്ചിട്ടുണ്ടാവുക അതിൻ്റെ മുന്നിൽ ഓരോന്നായിട്ട് ഇതൊക്കെ പിന്നെ കാണാതെ ചെയ്തതാണ് കേട്ടോ. അപ്പം ഓരോ ഓരോ കാര്യങ്ങൾ പറയുകയാണ്, ഇത് എടുത്തണ് അത് എടുത്തണ് എന്നൊക്കെ പറഞ്ഞിട്ട് ഓരോന്ന് പറഞ്ഞിട്ട്. ആയിഷ ആണെങ്കിൽ റോട്ടിലൂടെ പോണ ആൾക്കാരോട് സംസാരിക്കാം കേട്ടോ, ഓരോരോ കാര്യങ്ങൾ പറഞ്ഞ് അന്വേഷിച്ച് നോക്കുകയാണ്. അപ്പം ഫൈസു ഇതിൻ്റെ അടുത്തുനിന്ന് പോകണമെങ്കിൽ കുറച്ച് പഴണം കേട്ടോ. പിന്നെന്താ വെച്ചാൽ അടിച്ചു വാരലൊക്കെ കഴിഞ്ഞിട്ടോ ഓരോ വിക്രസം കൊണ്ട് ഞാൻ ക്യാമറ ഓഫാക്കി വെച്ചിട്ടുണ്ടായിന്. പിന്നെന്താ അടിച്ചു വാരലൊക്കെ കഴിഞ്ഞ് അപ്പം ഇനി രണ്ടാളെ അങ്ങോട്ട് അകത്തേക്ക് കയറ്റണം. ഒരാൾ ഇറങ്ങിയാൽ പിന്നെ ബാക്കിൽ ഒരാൾ അങ്ങോട്ട് പായും കേട്ടോ, പിന്നെ പിടിച്ചാൽ കിട്ടൂല രണ്ടാളെയും. അതുകൊണ്ട് രണ്ടാളെയും ഇങ്ങോട്ട് കയറ്റണം. ആയിഷുട്ടിക്ക് അംഗൻവാടി ഉണ്ട് കേട്ടോ, ഓളെ പറഞ്ഞേക്കണം. ഓള് ഇന്നലെ പോയിട്ടില്ലേനെ, ഓക്ക് ഇന്നലെ വെയ്യേനി കേട്ടോ. അതോ ഓളെ ലീവാക്കി വെച്ചിട്ടുണ്ടായിന്. ഓക്ക് ഇന്നലെ കുറച്ചൊരു ബുദ്ധിമുട്ട്, ഛർദിയും വയറുവേദന അങ്ങനെയൊക്കെ ഉണ്ടായിട്ടുണ്ടായിന്. അപ്പം പിന്നെ അങ്ങനെ ഒഴിവാക്കി വെച്ചിട്ടുണ്ടായിനി. അപ്പം ഇന്ന് ഞോളെ പറഞ്ഞേക്കാണ്ട് കേട്ടോ. അപ്പോൾ ഓളെ സ്കൂളിൽ പരിപാടിയും കാര്യങ്ങളൊക്കെ വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇപ്പോഴത്തെ അവസ്ഥയാണല്ലേ, വെളിച്ചെണ്ണ അതാ തല ഇടണ വെളിച്ചെണ്ണ എടുത്താൽ നോക്കിയാൽ അതാ ഇതാണ് അവസ്ഥ, ഐസ്ക്രീമിൻ്റെ പോലെ അല്ലേ, അമ്മാതിരി കട്ട. ഇത് കുറച്ചെങ്കിലും ലൂസായി പോകുന്നു കേട്ടോ, കുറച്ച് നേരമായല്ലോ, അപ്പോൾ 10 മണി ആവാറായി, അല്ലെങ്കിൽ തീരെ കിട്ടൂലേ. പിന്നെ അതാ ഓളെ കുളിപ്പിക്കലും മാറ്റലും കഴിഞ്ഞാൽ പിന്നെ ഓളെ വീട്ട് അങ്ങനെ ആക്കി കൊടുക്കണം കേട്ടോ. ഇന്നലെ പോവാത്തതുകൊണ്ട് തന്നെ ഇന്നോക്ക് പോകുമ്പോൾ ഓളെ ഇഷ്ടത്തിന് ഒരുക്കി കൊടുക്കണ്ടേനി കേട്ടോ. ഓക്ക് ഈ ഉടുപ്പ് ഇടന്നെ വേണം. ഇതിപ്പോൾ എന്തെങ്കിലും വൈറ്റിൻ്റെ എന്തെങ്കിലും പരിപാടികളൊക്കെ അധികം ഇട്ട് കൊടുക്കല്ലോ കേട്ടോ. അപ്പം ഇന്ന് ഇതന്നെ ഇടണം കേട്ടോ. അതുകൊണ്ട് ഞാൻ പിന്നെ ആ ഒരു കച്ചറൊന്നും വേണ്ട, നല്ല സന്തോഷത്തോടെ പോയിക്കോട്ടെ വിചാരിച്ചിട്ട് ഞാനതൊക്കെ ഇട്ട് കൊടുത്തിട്ടുണ്ടായിനി. അങ്ങനെ ഓള് ഉഷാറായിട്ട് പോകുന്നു കേട്ടോ. പിന്നെ വെച്ചാൽ പരിപാടിയൊക്കെ തുടങ്ങുന്നുണ്ട് ഓളെ സ്കൂളിലെല്ലാം അംഗനവാടിയിൽ. അപ്പം ആ പരിപാടിയൊക്കെ കൂടണമെങ്കിൽ എന്ന് പോവണമല്ലോ. അപ്പോൾ അത് വിചാരിച്ചിട്ട് കേട്ടോ എന്നും പറഞ്ഞേക്കണമെങ്കിൽ, അല്ലെങ്കിൽ പിന്നെ ഇടയ്ക്ക് റെസ്റ്റ് കൊടുക്കേണ്ട കേട്ടോ ഞാൻ. അപ്പം അങ്ങനെ അവളാക്കി കൊടുക്കുകയാണ് കേട്ടോ.
ഫ്രീ ആയി നിന്നപ്പോഴാണ് ഓർമ്മ വന്നത് ബൂസ്റ്റും പാത്രം കേട്ടോ. ഇതിൽ ബൂസ്റ്റൊന്നുമല്ല, ഞാൻ കുറച്ച് സാധനം ഉപ്പിലിട്ട് വെച്ചിട്ടുണ്ടായിനി. അപ്പം അതങ്ങോട്ട് എടുത്ത് തിന്നണം എന്ന് വിചാരിച്ച് മിനിയാന്നിട്ടതാണ്. അപ്പം ഇന്നായിട്ടുണ്ടാവും. അപ്പോൾ സംഗതി വേറെ ഒന്നുമല്ല, നമ്മളെ സ്വന്തം അമ്പായങ്ങല്ലേ, അമ്പായങ്ങ കേട്ടോ ഞങ്ങളെ നാട്ടിലൊക്കെ ഇതിന് പറയൽ. അപ്പം അത് ഉപ്പിലിട്ട് വെച്ചിട്ടുണ്ടായിനി. ഇത് പുറത്തതിന് പോയാൽ 10 റുപ്യ കേട്ടോ ഒന്നിന്. ഇത് അതും വലിയതുമാണ് കേട്ടോ, അടിപൊളി കേട്ടോ, നല്ല സ്മെല്ലുണ്ടായിന്. ഉപ്പിലിട്ടതിൽ ഏറ്റവും ഇഷ്ടമുള്ളത് പൈനാപ്പിളാണ് കേട്ടോ. പൈനാപ്പിൾ കഴിഞ്ഞിട്ടാണ് പിന്നെ മാങ്ങ ഒക്കെ വരിക. അമ്പായങ്ങ കേട്ടോ സെക്കൻഡ് തേർഡിലൊക്കെ നിന്ന് നിൽക്കുന്നത്. അത്രക്കും ഇഷ്ടമാണ് കേട്ടോ, അടിപൊളി തന്നെ കേട്ടോ. അപ്പം ഈ ഒരു ഉപ്പിലിട്ട തിന്നണ സീസണാണല്ലോ ഇപ്പം അധികം അങ്ങനെ ഉണ്ടാവല്. അപ്പം അടിപൊളി സാധനം കേട്ടോ, എനിക്കിഷ്ടപ്പെട്ടതിൽ. അപ്പം നല്ല ആയിട്ടുണ്ട് കേട്ടോ. ഇനിയൊരു നാലിന് വെറും ഒരു അഞ്ചാറിനുള്ളൂ ഇനി. അതന്നെ ഞാനിങ്ങനെ തിന്നിട്ട് ഉപ്പിലിട്ട് തിന്നേ ഉള്ളൂ, അല്ലാതെ തിന്നൊന്നുമില്ല കേട്ടോ. അപ്പം അടിപൊളി. ഞാൻ പിന്നെ ഒന്നും നോക്കിയില്ല, ഒറ്റയടിക്ക് തിന്ന് തീർക്കാനുള്ള പരിപാടിയാണ്. പിന്നെന്താ, അതൊക്കെ തന്നെ. ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കല്ലേ, സബ്സ്ക്രൈബ് ചെയ്യാതെ പോവല്ലേ. ഓക്കെ, ടാറ്റാ.